Palakkad Kallepully Mountain View Developed Colonyൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ത്രീ ബി എച്ച് കെയിൽ നാല് വില്ലകൾ. നമ്മുടെ വില്ലയിൽ നിന്നും വിക്ടോറിയ കോളേജ്, ഗവൺമെന്റ് സ്കൂൾ, ജില്ലാ ആശുപത്രി, സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്ക് മൂന്ന് മൂന്നര കിലോമീറ്റർ മാത്രം. അമൃത ഹയർ സെക്കൻഡറി സ്കൂൾ, അമ്പലം, ചർച്ച്, മുസ്ലിം പള്ളി എല്ലാം അര കിലോമീറ്റർ, ഒരു കിലോമീറ്ററിനുള്ളിൽ.
സാധാരണ വിൽപ്പനയ്ക്കുള്ള വീടുകളിൽ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലാണ് ഉപയോഗിക്കുക എന്നുള്ള ഒരു ആശങ്ക നമുക്ക് ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇവിടെ ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ആയ മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ചിട്ടുള്ള ഈ നാല് വില്ലകളിലും നാടൻ കല്ല്, ഈ ചൂളക്കല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിൻഡോ യു പി വി സിയുടെ ബ്രാൻഡഡ് ആണ്. മെയിൻ ഡോറും സ്റ്റെപ്പിന്റെ ഈ പിടിയെല്ലാം തേക്കാണ്. ഹാവൽസിന്റെ വയറും ലെഗ്രാൻഡിന്റെ സ്വിച്ച് ബോർഡും സുപ്രീമിന്റെ പൈപ്പും ജാഗർ കമ്പനിയുടെ ഫിറ്റിംഗ്സും ബാത്തക്സിന്റെ ക്ലോസറ്റും ഇങ്ങനെ ബ്രാൻഡഡ് കമ്പനികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിശാലമായ സിറ്റൗട്ട്, ഫുൾ ഇന്റീരിയർ വർക്ക് കഴിഞ്ഞ മൂന്ന് ഓപ്പൺ കിച്ചണും ഒരു സാധാ കിച്ചണും, പന്ത്രണ്ട് പന്ത്രണ്ട് മാസ്റ്റർ ബെഡ്റൂം, ആർക്ക് നാല് ടൈൽ ഉപയോഗിച്ചിട്ടാണ് ലിവിംഗ് റൂമും ഡൈനിങ് ഹാളും. ഇന്റീരിയർ വർക്ക് ഫുള്ള് കഴിഞ്ഞതാണ്. ടി വി പോയിന്റിൽ ടി വി മാത്രം ഫിക്സ് ചെയ്താൽ മതി. ബാത്റൂമിന്റെയും റൂമിന്റെയൊക്കെ ഡോർ ഡബ്ല്യു പി സിയുടെ ബ്രാൻഡഡ് ഐറ്റംസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാലക്കാട് മലനിരകളുടെ ഭംഗിയും പാടശേഖരവും നമ്മുടെ വില്ലയിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ വില്ലകൾ കാണാൻ രാത്രി ഒരു രക്ഷയില്ലാത്ത പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നാല് വില്ലകൾ നാല് മോഡലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എപ്പോഴും ലഭ്യമായ മലമ്പുഴ വാട്ടർ പൈപ്പ് ലൈനാണ് നാല് വില്ലകളിലും. ഒരു വില്ലയിൽ കിണറുമുണ്ട്.
അഞ്ചര ആറ് സെന്റിലാണ് ഓരോ villa ഉള്ളത്. രണ്ട് വാഹനങ്ങൾ സുഖമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എൺപത്തേഴ് ലക്ഷമാണ് വില വരുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്.
മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.